ഹായ്, അപ്പം നമ്മുടെ സ്റ്റോറി പറയാനും കഥ പറയണം. അപ്പം പോയി ആക്ടിവിറ്റി റൂമിലിരുന്ന് കഴിഞ്ഞ് പിന്നെ ബിഗ് ബോസ് പറയണ രണ്ടുപേർ പറയണം പറഞ്ഞപ്പം നിവിൻ പറയുന്നത് രണ്ടുപേർ പറയുന്നത് ആർക്കും പറയാൻ താല്പര്യമില്ല. പറയാൻ ഇപ്പം പിന്നെ പറയാം പിന്നെ പറയാൻ പറഞ്ഞപ്പം ബിഗ് ബോസ് ആര് പറയുന്നില്ലെന്ന് നിവിൻ പറഞ്ഞു. പിന്നെ ചാടി വന്നു അനുമോൾ. അനുമോളുടെ കാര്യമൊക്കെ പറഞ്ഞ് രണ്ട് പെൺപിള്ളേർ അവരുടെ വീട്ടിലെ അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തി, ആരുടെ അടുത്ത് ഒരു രൂപ കടം മേടിക്കാണ്ട് വളർത്തി എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യമൊക്കെ പറഞ്ഞ് കഥ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ കുറച്ച്. പിന്നെ നമ്മുടെ നൂറാവിയുടെ കഥ അത് കുഴപ്പമില്ല. അച്ഛൻ അവർ ഒരു ഇതാണ് കൊടുത്തിരിക്കണം. അച്ഛനോട് അച്ഛനെ കുറ്റി തന്നെ പറയണമെന്ന് തോന്നുന്നു. പക്ഷെ അതിനകത്ത് അമ്മേനെ ഉൾപ്പെടുത്താമായിരുന്നു, ഉമ്മാനെ ഉൾപ്പെടുത്താമായിരുന്നു. പക്ഷെ അച്ഛന് മാത്രമാണ് പറഞ്ഞുള്ളൂ. അച്ഛൻ സൂപ്പർ മാർക്കറ്റാണ്. അച്ഛന് സൂപ്പർ മാർക്കറ്റ് വാപ്പാക്ക്. പുള്ളി സൗദിയിലാണ്. ഇവർ ജനിച്ചത് കോഴിക്കോട്, ബാക്കിയൊക്കെ സൗദിയിലാണ്. മൂന്ന് പിള്ളേരാണ്, ഒരു അനിയത്തിയും ഒരു അനിയനും. അവർ സൗദിയിലാണ് ഫുൾ ടൈമും. പഠിക്കാൻ പുറകോട്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ 12 വയസ്സായപ്പം ഒരുത്തൻ നുറവിയുടെ അടുത്ത് ഒരു വൃത്തികെട്ട ഇതിൽ രണ്ട് പ്രാവശ്യം ഉണ്ടായിന്ന് പറഞ്ഞു. അത് ഓർക്കാൻ പോലെ പറ്റണില്ല. പക്ഷെ അത് കേട്ടപ്പോൾ നമുക്ക് ഒരു സങ്കടം, പെൺകുട്ടിയല്ലേ, അത് വഴി ചോദിച്ചതാണ്. പിന്നെ അവനത് മുതലെടുത്തു, കത്തി കഴുത്തിൽ വെച്ച്. കേട്ടപ്പോൾ ഭയങ്കര വിഷമമുണ്ട്. ഇന്നത്തെ കാരണം പക്വത ഉണ്ടാവില്ല എന്നാണെന്നറിയാമോ, അച്ഛനമ്മേനെ ഇന്നത്തെ കാലത്ത് നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഭയങ്കര ഇത്, കയ്യിൽ ഫോണുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം എന്നാലും പോലും ചില സമയം മക്കൾക്ക് ഇല്ലാത്തതൊക്കെ നടക്കുന്നുണ്ട്. അപ്പം പറയാൻ പറ്റില്ല, പേടിയാണ്. വീട്ടിൽ പറഞ്ഞാൽ എന്താവും ഇനിയിപ്പോൾ അത് ഓർത്ത് പേടിച്ചിട്ട് പറഞ്ഞില്ല, പറഞ്ഞു കാണൂല. അതിപ്പോഴാണ് പറയുന്നത്. നൂറാവിക്ക് അറിയാം, പിന്നെ വേറെ ആർക്കാണ്ട് അറിയാമെന്ന് പറഞ്ഞ് അത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായിട്ട്. പിന്നെ എല്ലാ ഇത് ഇവരുടെ ബന്ധം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ വീട്ടിൽ കുറേ വേണ്ടാന്നൊക്കെ പറഞ്ഞ്. അതെങ്ങനെയല്ലോ മക്കൾ അവർ നല്ല ജീവിതം നയിക്കണമെന്നല്ലോ വിചാരിക്കുള്ളൂ. കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ കൂടെ പോകണമെന്നല്ലോ വിചാരിക്കും. ഇപ്പം ആരായിരുന്നാലും അങ്ങനെ വിചാരിക്കില്ലല്ലോ. അപ്പം അവർക്ക് ഇഷ്ടമുണ്ടായി കാണൂല. പിന്നെ അവർക്ക് 18 വയസ്സാകുമ്പോൾ കെട്ടിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടാകും. അങ്ങനെയൊക്കെ ചില ഫാമിലി അങ്ങനെയാണല്ലോ, കുറേ ഫാമിലി അങ്ങനെയാണല്ലോ. അപ്പോൾ വാപ്പാക്ക് ഒരു പ്രാവശ്യം വാപ്പാക്ക് നല്ലൊരു ജോലിക്ക് പോകണം പഠിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മറ്റുള്ളവർ ഇവിടെ എവിടെ എത്താൻ പോകണില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു ഇതാക്കി. ലാസ്റ്റ് അപ്പം രണ്ടുപേരും വീട് വിട്ട് ഇറങ്ങി ഡയമണ്ട് മാലയൊക്കെ ഉണ്ട്. പിന്നെ അത് അതിലേക്ക് കൊടുത്തണോ അങ്ങനെ പറഞ്ഞ് ഇവർ വന്ന് ജോലിക്ക് ഒരുപാട് കഷ്ടപ്പെട്ട് നടന്നു. പിന്നെ ഇത് ഇവിടെ വരെ എത്തണ എങ്ങനെയാണ് അറിയാൻ പാടില്ല, ആനാലും എത്തി, ദൈവത്തിൻ്റെ കരുണ കൊണ്ട് ഇവിടെ വരെ എത്തിന്നൊക്കെ പറഞ്ഞു. കേട്ടപ്പോൾ ഭയങ്കര വിഷമമായിട്ടാ. അതാ അനുമോളുടെ അത്ര ഉണ്ടായില്ല. പക്ഷെ നൂറവിടെ ആ മറ്റേ കാര്യമൊക്കെ കേട്ടപ്പോൾ നമുക്ക് ഉള്ളിൽ തട്ടി ഒരു വിഷമമല്ലേ.
എന്നാലും രണ്ട് പെൺപിള്ളേരും ഉണ്ടല്ലോ, ഭയങ്കര. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു ട്ടാ, ഈ പിള്ളേർ ഒരു സ്ഥലത്ത് എത്താൻ പോകണില്ല. കുറച്ച് നമ്മൾ അവിടെ ഇവിടെയൊക്കെ കേൾക്കൂല്ലേ, കേൾക്കണ്ടല്ലോ. ഞാൻ വിചാരിച്ചു രണ്ട് ഇതല്ലേ ഈ പിള്ളേർ ഇങ്ങനെ എത്തുന്നിടത്തേക്ക് കെട്ടിയവനും കെട്ടിലായിട്ടും അകത്ത് വന്നാൽ തന്നെ പിന്നെ പോകുമ്പോൾ വഴക്കായിട്ട് പോകണേ. നമ്മൾ ഫിറോസും സജനയും കണ്ടല്ലേ നമ്മൾ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ടാസ്ക്കൊക്കെ വരാനടുത്ത് ഇവർ തമ്മിൽ തമ്മിൽ അടിച്ച് പിരിയും, പിരിഞ്ഞ് പോവായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇതുവരെയായിട്ട് ദൈവം സഹായിച്ച്, ദൈവമേ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇനിയും അങ്ങോട്ടും അവർ മുമ്പോട്ട് അവർ രണ്ടുപേരും ഒന്നിച്ച് തന്നെ പോട്ടെ, അല്ലേ, ഒന്നിച്ച് പോട്ടെ. നമ്മൾ ആരെയും ഇതാക്കണ്ട, അവർ നല്ല ഇതിലേക്ക് അവർ ഫാമിലിയോട് ആദിലും നൂറ് സന്തോഷമായിട്ട് പോട്ടെ. ഈ ബിഗ് ബോസ് വീട്ടിലിരുന്ന് ഇറങ്ങാൻ നേരത്ത് അവരുടെ വാപ്പ ഉമ്മ എല്ലാവരും വന്ന് ഒന്നിച്ച് വന്ന് പോട്ടെ അല്ലേ. നമുക്ക് കാണാം. സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.